നമസ്കാരം. രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയ്ക്ക് ചോർച്ചയുണ്ടെന്ന് മുഖ്യപുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ്. ആദ്യ മഴയിൽ തന്നെ ശ്രീകോവിലിന്റെ മേൽക്കൂര ചോർന്നൊലിക്കാൻ തുടങ്ങി. ക്ഷേത്രത്തിൽ നിന്നും വെള്ളം ഒലിച്ചു പോകാൻ സ്ഥലമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. മഴ ശക്തമായാൽ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുന്നത് പ്രയാസമാകും. ക്ഷേത്രത്തിൽ നിരവധി എഞ്ചിനീയർമാരുണ്ട്. എന്നിട്ടും ഇപ്പോഴും മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഒഴുകുകയാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ലെന്നും വാർത്താ ഏജൻസിയോട് ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞു. ഒന്നാം നിലയിൽ നിന്ന് മഴവെള്ളം ചോർന്നൊലിക്കുന്നതായി ക്ഷേത്ര നിർമ്മാണ സമിതി അധ്യക്ഷൻ നൃപേന്ദ്ര മിശ്രയും സ്ഥിരീകരിച്ചു. മേൽക്കൂര നന്നാക്കുന്നതിനും വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിനും നിർദ്ദേശം നൽകിയതായി അദ്ദേഹം അറിയിച്ചു. ഗുരുമണ്ഡപം ആകാശത്തേക്ക് തുറന്നു കിടക്കുന്നതിനാൽ ചോർച്ചയ്ക്ക് സാധ്യതയുണ്ട്. എല്ലാ മണ്ഡപങ്ങളിലും വെള്ളം വാർന്നൊലിക്കാൻ ചെരിവുള്ളതിനാൽ ശ്രീകോവിലിൽ മാത്രമായി പ്രത്യേകം സൗകര്യമില്ല. പ്രതിഷ്ഠയിൽ ഭക്തർ അഭിഷേകം നടത്തുന്നില്ല. രൂപകൽപ്പനയിലോ നിർമ്മാണത്തിലോ പ്രശ്നമില്ലെന്നും നൃപേന്ദ്ര മിശ്ര വ്യക്തമാക്കി. അയോധ്യയിൽ രാമക്ഷേത്രം തുറന്നതു മുതൽ രാജ്യത്തിനകത്തു നിന്നും വിദേശത്തു നിന്നും ഭക്തരുടെ പ്രവാഹമാണ്. അതേസമയം ലോക്സഭയുടെ ആദ്യ ദിനത്തിൽ പ്രധാനമന്ത്രിയാണ് ആദ്യം പ്രതിജ്ഞയെടുത്തത്. പ്രധാനമന്ത്രിയെ ലോക്സഭാ സെക്രട്ടറി ജനറൽ ക്ഷണിച്ചപ്പോൾ എൻ ഡി എ അംഗങ്ങൾ കരഘോഷം മുഴക്കി. ജയ് ശ്രീറാം വിളികളും മുഴങ്ങി. ഭരണഘടനയുടെ പകർപ്പ് ഉയർത്തി മുദ്രാവാക്യം വിളിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ മറുപടി. പ്രധാനമന്ത്രി പ്രോടേം സ്പീക്കർ ഭർതൃഹരി മെഹ്താബിന് മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നാലെ പ്രോടേം സ്പീക്കർ പാനലിലെ രാധാമോഹൻ സിംഗ്, ഫഗൻ സിംഗ് കുലസ്തെ എന്നിവർ പ്രതിജ്ഞയെടുത്തു. തുടർന്ന് കേന്ദ്രമന്ത്രിസഭയിലെ ലോക്സഭാംഗങ്ങൾ. അമിത്ഷായുടെ പേര് വിളിച്ചപ്പോൾ പ്രതിപക്ഷം ഭരണഘടന ഉയർത്തിക്കാട്ടി. നിതിൻ ഗഡ്കരിയെ ക്ഷണിച്ചപ്പോൾ ഭരണപക്ഷത്തിനൊപ്പം പ്രതിപക്ഷാംഗങ്ങളും മേശയിലടിച്ചു. വിദ്യാഭ്യാസ മന്ത്രി DHARMENDRA PRADHAN പ്രതിജ്ഞയ്ക്കെത്തിയപ്പോൾ നീറ്റ് എൻ ടി എ എന്ന് പ്രതിപക്ഷത്ത് നിന്ന് മുദ്രാവാക്യമുയർന്നു. മന്ത്രിമാർക്ക് ശേഷം അക്ഷരമാലക്രമത്തിൽ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും തിരിച്ച് അംഗങ്ങളെ പ്രതിജ്ഞയ്ക്ക് ക്ഷണിച്ചു. മധ്യപ്രദേശ് വരെയുള്ള സംസ്ഥാനങ്ങളിലെ അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു. മറ്റുള്ളവർ ഇന്ന് പ്രതിജ്ഞയെടുക്കും. ജമ്മു കാശ്മീരിൽ നിന്നുള്ള അംഗങ്ങൾ ഇന്നലെ പ്രതിജ്ഞയെടുത്തെങ്കിലും ജയിലിലായതിനാൽ അബ്ദുൾ റഷീദ് ഷെയ്ഖിന് പങ്കെടുക്കാനായില്ല. ജാമ്യം അനുവദിക്കണം എന്ന അദ്ദേഹത്തിന്റെ ഹർജി ഡൽഹി റൌസ് അവന്യൂ കോടതി അടുത്ത മാസം ഒന്നിനാണ് പരിഗണിക്കുക. ലോക്സഭാ സ്പീക്കറെ നാളെ തിരഞ്ഞെടുക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ആദ്യ ദിവസം ഹിന്ദിക്കും ഇംഗ്ലീഷിനും പുറമെ സംസ്കൃതം, ബംഗാളി, അസമീസ്, ഒഡിയ, ജമ്മുവിലെ ദോഗ്രി അടക്കമുള്ള ഭാഷകളും ഇടം പിടിച്ചു. പലരും മാതൃഭാഷയിലാണ് സത്യവാചകം ചൊല്ലിയത്. ഒഡീഷയിൽ നിന്നുള്ള ധർമ്മേന്ദ്ര പ്രധാനും ജുവൽ ഓറമും ഒഡിയയിലും എച്ച് ഡി കുമാരസ്വാമി, PRALHAD JOSHI എന്നിവർ കന്നഡയിലുമാണ് പ്രതിജ്ഞ ചൊല്ലിയത്. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ് ദോഗ്രി ഭാഷയിൽ സത്യവാചകം ചൊല്ലിയത്. ഊർജ്ജ സഹമന്ത്രി ശ്രീപദ് യശോ നായിക് സംസ്കൃതത്തിലും പൂണെ എം പി മുരളീധർ മൊഹോൽ മറാഠിയിലുമാണ് പ്രതിജ്ഞ ചൊല്ലിയത്. സർബാനന്ദ സോനോവാൾ അസമീസ് ഭാഷ ഉപയോഗിച്ചപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ കേന്ദ്രമന്ത്രിയായ റാംമോഹൻ നായിഡുവും തെലങ്കാനയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയും തെലുങ്കിലാണ് സത്യവാചകം ചൊല്ലിയത്. എം പിമാർക്ക് ഇംഗ്ലീഷിലോ ഭരണഘടനയിൽ പറയുന്ന ഇരുപത്തിരണ്ട് ഭാഷകളിലോ സത്യപ്രതിജ്ഞ ചെയ്യാം.